പ്രസിദ്ധമായ വേങ്കമല ഭഗവതി ക്ഷേത്രം പൊങ്കാല ഇന്ന്. മാർച്ച് 21-ന് ആരംഭിച്ച ഉത്സവം പൊങ്കാല ദിവസമായ ഇന്ന് സമാപിക്കും. പ്രസിദ്ധ ആദിവാസി ഗോത്രക്ഷേത്രമായ വേങ്കമല ഭഗവതിക്ക് ഇന്ന് ആയിരങ്ങൾ പൊങ്കാലയർപ്പിക്കും. വിവിധ ജില്ലകളിൽ നിന്നായി ഭക്തർ ഇന്നലെ വൈകിട്ടോടെ എത്തിത്തുടങ്ങി. പൊങ്കാല പണ്ടാരയടുപ്പിൽ മാത്രമാണുള്ളത്. ഇന്നു രാവിലെ 10:30-ന് ക്ഷേത്രത്തിൽ പണ്ടാരയടുപ്പിൽ ക്ഷേത്രപൂജാരിമാരുടെ നേതൃത്വത്തിൽ തീ പകരും. 12:30-ന് പൊങ്കാല നിവേദ്യം നടക്കും. ഇന്ന് ക്ഷേത്രത്തിലെ അന്നദാനത്തിനു പുറമെ വിവിധ സന്നദ്ധ സംഘടനകളും പൊങ്കാലയർപ്പിക്കാനെത്തിയവർക്ക് ഭക്ഷണ വിതരണം നടത്തും. കാണി ആചാരപ്രകാരമാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ. മുടിപ്പുര ഒരുക്കൽ, ചാറ്റുപാട്ട്, പടുക്ക സമർപ്പിക്കൽ എന്നിവ നടന്നുകഴിഞ്ഞ് കാണി മേൽശാന്തിയും മറ്റു ക്ഷേത്ര പൂജാരിമാരും ചേർന്നാണ് ഗോത്രാചാരപ്രകാരം പടുക്കയും പാക്കും സമർപ്പിക്കുന്നത്. പടുക്കയിട്ട് ദേവിയെ തൃപ്തിപ്പെടുത്തിയതിനു ശേഷം കാണിമൂപ്പൻ നാടിന്റെ ബുദ്ധിമുട്ടുകളും ജനങ്ങളുടെ ഐശ്വര്യത്തിനു വേണ്ടിയുള്ള ആവശ്യങ്ങളും ദേവിയെ അറിയിക്കും. ആയിരത്തോളം വോളണ്ടിയർമാരുടെ സേവനമാണ് പ്രസാദ വിതരണമടക്കം ഉത്സവത്തിനായി ക്ഷേത്രഭരണസമിതി ലഭ്യമാക്കുന്നത്. പോലീസ്, ആരോഗ്യവകുപ്പ്, അഗ്നിശമന സേന എന്നിവരുടെ സേവനവും നിരീക്ഷണ ക്യാമറ സംവിധാനവും സജ്ജമാക്കിയിട്ടുണ്ട്. KSRTC വിവിധ ഡിപ്പോകളിൽ നിന്നും വേങ്കമലയിലേക്ക് പ്രത്യേക സർവീസ് നടത്തും. Media 4, venjaramoodu.